Hi, good morning. എല്ലാവർക്കും സുഖമല്ലേ? എവിടെയോ വായിച്ചു മറന്ന ഒരു കവിതാശകലമുണ്ട്. സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ ചിന്തിക്കുവാൻ വേണം പക്വമാം മാനസം. ജീവിത പാന്താവിലങ്ങനെ സുഖദുഃഖ സമ്മിശ്രമാം കല്ലുകൾ പാകവേ ദൈവം മന്ത്രിച്ചു, മനുഷ്യ നിൻ മാനസത്തിൽ തളരാതെ തകരാതെ ലക്ഷ്യത്തിലെത്തുമെന്ന ചിന്ത വേണം. അതെ, നമ്മുടെയൊക്കെ ജീവിതത്തില് പലപ്പോഴും സുഖവും ദുഃഖവും ഒക്കെ സമ്മിശ്രമായിട്ട് കടന്നു വരാറുണ്ട്, ഇല്ലേ? ഞാൻ ഇന്ന് എന്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നാ നിങ്ങളോട് സംസാരിക്കുന്നത്. തകർന്നു പോയി എന്ന ഇടത്ത് നിന്ന് ദൈവം കൈപിടിച്ചുയർത്തിയ ദിനങ്ങൾ, അവസരങ്ങൾ ഒക്കെ ഈ കൊച്ചു വചനത്തിലൂടെ എന്നും ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് മുൻപിൽ വരുമ്പോ, കഴിഞ്ഞ ദിവസം ഒരാള് എന്നെ ഫോൺ വിളിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഈ വചനം ഒരിക്കലും മുടക്കരുത്, ഈ കൊച്ചു ചിന്തയും ഈ വചനവും ഒക്കെ അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്നുണ്ട് എന്ന്. അത് കേട്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് കേരളത്തിലെ ഒരു രൂപത അധ്യക്ഷനാവുക എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു വലിയ നേട്ടമായിട്ട് ഞാൻ കരുതുന്നു. പക്ഷെ അത് എനിക്കുള്ള ഒരു സന്തോഷമോ എന്റെ പേരിനോ പ്രശസ്തിക്കോ ഒന്നും വേണ്ടിയല്ല. മറിച്ച് ഞാൻ പറയുന്ന ഈ കൊച്ചു കാര്യം ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ തൊടുന്നുണ്ടല്ലോ എന്ന് അറിഞ്ഞപ്പോഴുള്ള ഒരു സന്തോഷമാ. ദൈവത്തിനറിയാം നാമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും. വചനം പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി, നിന്റെ നാശത്തിനല്ല നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം തിരുവചനത്തിലാ നാം ഇങ്ങനെ വായിക്കുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും അല്ലെങ്കിൽ നല്ല വാർത്തകൾക്ക് വേണ്ടിയുമൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തെ തച്ചുടച്ച് കാണിക്കുമ്പോ പലപ്പോഴും നാം ചിന്തിക്കാറില്ല മറ്റുള്ളവർ അനുഭവിക്കുന്ന വേദന. ആ വേദന നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ മാത്രമേ അപരൻ എന്തുമാത്രം ദുഃഖിക്കുന്നു, വേദനിക്കുന്നു എന്നൊക്കെ നാം തിരിച്ചറിയുന്നുള്ളൂ. നമുക്കൊന്ന് ചിന്തിക്കാം, മുൻപോട്ടുള്ള ജീവിതത്തില് അല്ലെങ്കിൽ കഴിഞ്ഞുപോയ ജീവിതത്തില് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിക്കുമ്പോൾ അല്ലെങ്കിൽ വർഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം നന്ദിയും സ്നേഹവും നാം ദൈവത്തിന് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ആ ദൈവത്തെ കൂട്ടുപിടിച്ച് എന്നും എപ്പോഴും നമ്മോട് ചേർന്ന് നിൽക്കുന്ന ആ നല്ല തമ്പുരാന്റെ ചങ്കോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കൊക്കെ കഴിയട്ടെ. വിശുദ്ധ ബൈബിളിൽ ജോബിന്റെ പുസ്തകത്തില് തന്നോട് ദൈവത്തെക്കുറിച്ച് മോശമായിട്ട് പരാതി പറഞ്ഞവരോട് ജോബ് പറയുന്ന ഒരു കാര്യമുണ്ട്. തന്റെ ജീവിതത്തെ വെച്ച് തന്നെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന്. എനിക്കും നിങ്ങൾക്കും അതുപോലെ പറയാൻ പറ്റുമോ? എല്ലാവരോടും ജീവിതത്തിലെ സങ്കടങ്ങളുടെ സമയത്തും വേദനകളുടെ സമയത്തും പറയാൻ പറ്റണമെന്നേ. കാരണം ആ ദൈവത്തിന്റെ ദാനമല്ലേ, സമ്മാനമല്ലേ എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം. മറ്റുള്ളവരെ നമ്മളെ പ്രശംസിക്കുകയും നന്മ പറയുകയും ചെയ്യുമ്പോൾ അമിതമായി സന്തോഷിക്കുകയോ, അതുപോലെ മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മുടെ നെഗറ്റീവുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുമ്പോഴും അമിതമായി സങ്കടപ്പെടുകയോ ചെയ്യാതെ എപ്പോഴും എല്ലാത്തിലും ഒരു മിതത്വം പാലിച്ച് സങ്കടത്തിലും ദുഃഖത്തിലുമൊക്കെ തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ. നമ്മുടെ ജീവിതത്തിലും നമുക്ക് പറയാൻ ഇടവരട്ടെ. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ.